ഞാൻ സ്ത്രീയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അടുത്ത സെഗ്മെന്റ് മുഖാമുഖം.
നാടിന്റെ നന്മയ്ക്കായി ഇറങ്ങിപ്പുറപ്പെട്ടവർ, അവർക്ക് മുൻപേ വഴികാട്ടികളായി ഇറങ്ങിയ പ്രമുഖരുമായി നടത്തുന്ന മുഖാമുഖം, സത്യവുമായി നടത്തുന്ന സംവാദം.
ഇന്നത്തെ നമ്മുടെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്ന ആള് രശ്മിയാണ്. അപ്പോ രശ്മി ആരെയാണ് ഇന്റർവ്യൂ ചെയ്തത്?
ശശി തരൂർ സാറിനെയാണ് ഇന്റർവ്യൂ ചെയ്തത്.
ഡോക്ടർ ശശി തരൂരിനെയാണ് രശ്മി ഇന്റർവ്യൂ ചെയ്തത്. എന്തായിരുന്നു എക്സ്പീരിയൻസ്? UN work ചെയ്ത് പിന്നെ MP ആയത് ഇപ്പം മന്ത്രിയായിരിക്കുന്ന ഡോക്ടർ ശശി തരൂരിനെ കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ടപ്പോൾ എന്തായിരുന്നു?
ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇന്റർവ്യൂ എന്നുള്ള നിലയ്ക്ക് സാറിനെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല ആ ഇന്റർവ്യൂ. കാരണം ചില കാരണങ്ങൾ കൊണ്ട് എന്നോട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, അതായത് എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ടും ഇപ്പം മീഡിയ ഇന്റർവ്യൂ സമ്മതിക്കാത്തതുകൊണ്ടും എന്നോട് ക്വസ്റ്റ്യൻസ് പലതും ചോദിക്കരുതെന്നുള്ള ഒരു കാര്യം മുൻപേ പറഞ്ഞു.
പറഞ്ഞു. അപ്പൊ രശ്മി ഡോക്ടർ ശശി തരൂരിന്റെ അഭിമുഖം അല്ലെങ്കിൽ മുഖാമുഖത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ സെഗ്മെന്റ് തുടങ്ങുകയാണ് മുഖാമുഖം.
ഒരു ജനപ്രതിനിധി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ശശി തരൂർ മലയാളിയായ പ്രമുഖ രാജ്യതന്ത്രജ്ഞനാണ്. പാലക്കാട് ജില്ലക്കാരനായ ശശി തരൂർ മികച്ച എഴുത്തുകാരൻ കൂടിയാണ്. ദീർഘകാലത്തെ വിദേശവാസത്തിന്റെയും സ്വതന്ത്ര പ്രവർത്തനങ്ങളുടെയും അനുഭവ സമ്പത്തുമായി കേരളത്തിൽ തിരിച്ചെത്തിയ ശശി തരൂർ തിരുവനന്തപുരം ലോകസഭാ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പാർലമെന്റിൽ എത്തിയത്. എന്നും വിവാദങ്ങൾ ശശി തരൂരിന്റെ കൂടെയുണ്ട്. ക്രിക്കറ്റ്, ദേശീയഗാനം, വിവാഹം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും തരൂരിന് വിവാദങ്ങളിലേക്കുള്ള വഴിയാണ്.
എഴുത്തുകാരൻ, രാഷ്ട്രീയക്കാരൻ, നയതന്ത്രജ്ഞൻ ഇങ്ങനെയുള്ള വേഷങ്ങളിൽ സാർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ഏത് വേഷമാണ്?
അല്ല, കാര്യം ചെയ്യുമ്പോൾ അതിനെ ആ സമയത്ത് തന്നെ ഇഷ്ടപ്പെടുന്നല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ആത്മാർത്ഥമായിട്ട് എൻ്റെ ഫുൾ എൻഗേജ്മെൻറ്റ് കൊണ്ടാണ് ഞാൻ ചെയ്യുക. അതുകൊണ്ട് ആ സമയത്ത് അതാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ എല്ലാറ്റിലും നമ്മൾക്ക് ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരുന്ന വഴിയാണ്. എൻ്റെ പുസ്തകങ്ങൾ എപ്പോഴും നോവലും കൂടി ഡയലക്റ്റിക്കായിരുന്നു. അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് ചില ലെസൺസ് പഠിപ്പിക്കാനും ചില എൻ്റെ കാഴ്ചപ്പാടിനെക്കുറിച്ച് അവരെ അറിയിക്കാനാണ് ഈ പുസ്തകങ്ങൾ എഴുതിയത്. അങ്ങനെ 13 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും ജനസേവനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയും, how do I make a difference, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയം ചെയ്യുന്ന സമയത്ത് അതാണ് എല്ലാം വെച്ച് പ്രാധാന്യം. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ എന്തായാലും മറ്റേ എഴുത്തിനത്ര സമയം കിട്ടിയിട്ടില്ല രാഷ്ട്രീയത്തിൽ വന്ന ശേഷം. ഒരു പുസ്തകം എങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് എഴുതാൻ, അത് രണ്ട് മന്ത്രി സ്ഥാനത്തിൻ്റെ ഇടയിൽ. ഈ മന്ത്രി സ്ഥാനം പ്രത്യേകിച്ച് ഡിമാൻഡിങ് ആണ്, നമ്മളുടെ കേരള വോട്ടേഴ്സും പ്രത്യേകിച്ച് ഡിമാൻഡിങ് ആണ്. രാവിലെ മുതൽ രാത്രി വരെ എപ്പോൾ വേണമെങ്കിലും താങ്കൾക്ക് ഇൻറ്ററപ്ഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് ആ എഴുത്തുകാരൻ്റെ സോളിറ്റ്യൂഡ് ഇല്ലാത്തൊരു ജീവിതമാണ് രാഷ്ട്രീയം. അപ്പോൾ രണ്ടും ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കൊരു സംശയവുമില്ല. പക്ഷേ രാഷ്ട്രീയമാണ് മറ്റേതിനെ കുറച്ച് ക്രൗഡ് ഔട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് ഞാൻ ഒരു ക്രിയേറ്റീവ് വേർഡ് എഴുതിയിട്ടില്ല 3 മാസമായിട്ട്. എഴുതുന്നത് പ്രസംഗങ്ങൾ മാത്രമാണ്. അതും കൂടി ചിലതൊക്കെ എഴുതാണ്ടാണ് പ്രസംഗിക്കുന്നത്. പക്ഷെ അഥവാ വല്ലതും എഴുതാനുണ്ടെങ്കിൽ അത് പ്രസംഗമാണ് മന്ത്രാലയക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥിതിയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
ഒരു നല്ല വായനക്കാരൻ കൂടിയാണല്ലോ സാർ. അപ്പം സാർ പറഞ്ഞു തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ഇതിനൊക്കെയുള്ള സമയം കണ്ടെത്തുന്നത്, ഒരു രാഷ്ട്രീയവും വായനയും എഴുത്തും?
അത് വായിക്കാൻ സമയമില്ലാതെയാണ് വലിയൊരു പാടുണ്ട്. ഞാൻ പ്ലെയിനിൽ വായിക്കാൻ ശ്രമിക്കും. എപ്പോഴും ഞാൻ പ്ലെയിനിൽ ഉറങ്ങുമൊന്നുമില്ല, ആൾക്കാരോട് കൂടുതൽ സംസാരിക്കാനും ഇഷ്ടമല്ല. ആ സമയത്ത് പ്ലെയിനിലിരുന്നിട്ട് വായിക്കും, മാഗസീനായാലും ശരി പുസ്തകങ്ങളായാലും ശരി.
6-ാമത്തെ വയസ്സിൽ എഴുത്തിന്റെ ലോകത്തേക്ക് കടന്നു വന്ന ആളാണ് സാർ.
അതെ,
എങ്ങനെയായിരുന്നു ഉള്ളിലെ ആ എഴുത്തുകാരനെ തിരിച്ചറിഞ്ഞത്? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഗ്രോത്ത് എവല്യൂഷനൊക്കെ ആ എഴുത്തുകാരൻ്റെ?
ആരും പഠിപ്പിച്ചില്ലേ നിങ്ങൾ എഴുത്തുകാരനാവണമെന്ന്. ഞാൻ കുട്ടിക്കാലത്തിലൊരു ഏക്കക്കാരനായിരുന്നു, ആസ്മ രോഗം. അതുകൊണ്ട് ശ്വാസം മുട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ സ്കൂളിൽ പോകാനുള്ള ആരോഗ്യമില്ല ആ സമയത്ത്, സൂക്കടുള്ളപ്പോൾ ഉറങ്ങാനും സാധിക്കില്ല, പിന്നെ ശ്വാസം മുട്ടിയിട്ട്. അപ്പം ഇരുന്നിട്ട് വല്ലതും ചെയ്യണമല്ലോ. ആ കാലത്ത് ടെലിവിഷൻ ഉണ്ടായിരുന്നില്ല, കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നില്ല, നിന്റൻഡോ ഉണ്ടായിരുന്നില്ല, പിന്നെ വേറെ ഡിസ്ട്രാക്ഷൻ, പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ ഡിസ്ട്രാക്ഷൻസ്. അപ്പം ഞാൻ എന്ത് പുസ്തകം കിട്ടിയാലും വായിക്കും. എൻ്റെ അച്ഛൻ്റെ പുസ്തകങ്ങൾ, നമ്മുടെ പുസ്തകങ്ങൾ. എനിക്ക് ജ്യേഷ്ഠനോ മൂത്ത സഹോദരനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ അച്ഛനോ നമ്മുടെ പുസ്തകങ്ങൾ ഉണ്ടായിരുന്നത് വായിക്കാൻ. കിട്ടിയത് മനസ്സിലായതെല്ലാം വായിച്ചു. ലൈബ്രറി പോയാൽ വായിക്കും. പക്ഷേ ഞാൻ ഭയങ്കര വേഗം വായിക്കും. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഫാസ്റ്റ് റീഡറാണ്. അപ്പോൾ ചിലപ്പോൾ ലൈബ്രറി പുസ്തകം വീടെത്തുമ്പോഴേക്കും, ബോംബെ ട്രാഫിക്കിൽ വീടെത്തുമ്പോഴേക്കും കാറിൽ തന്നെ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എന്താ ചെയ്യുക, വേറെ ഒന്നും ചെയ്യാൻ വഴിയില്ലാത്ത സമയത്ത് എനിക്ക് തന്നെ തന്നെ തോന്നി ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളെ പോലെ ഞാനും കൂടി എഴുതിക്കൂടെയെന്ന്. അപ്പോൾ അങ്ങനെ കുട്ടിക്കാലത്തിൽ വായിച്ച പുസ്തകങ്ങളെ പോലെ എഴുതാൻ തുടങ്ങിയിട്ടാണ് ഞാനൊരു എഴുത്തുകാരനായത്.
പുതിയ തലമുറയിൽ നടക്കുന്ന അരാഷ്ട്രീയവൽക്കരണം അത് വലിയൊരു പ്രശ്നമായി കരുതുന്നു. അത് ഇല്ലാതാക്കാൻ സാറിൻ്റെ ഒരു നിർദ്ദേശം എന്താണ്?
ഞാൻ കുറേ വർഷമായിട്ട് ഇതിനെക്കുറിച്ച് എഴുതുന്നു. ഞാനൊരു കോളമിസ്റ്റ് ആയിരുന്നല്ലോ മുമ്പ്, ഐക്യരാജ്യസഭയിൽ ഇരിക്കുമ്പോഴും UN വിട്ട ശേഷവും രാഷ്ട്രീയത്തിൽ വരുന്ന മുമ്പ് ഞാൻ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിലും ഹിന്ദുവിലും ഒക്കെ കോളം എഴുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് ഈ പ്രത്യേകിച്ച് ഈ എഡ്യൂക്കേറ്റഡ് മിഡിൽ ക്ലാസ്സില്ലേ നമ്മളുടെ, അവർക്ക് രാഷ്ട്രീയത്തിന് എതിരുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഒരു കണ്ടംപ്റ്റും ഭയങ്കര തെറ്റാണ്. ഈ ഒരേ ആൾക്കാർ രാഷ്ട്രീയത്തിന് വേണ്ട വയ്ക്കും, രാഷ്ട്രീയത്തിൽ പങ്കെടുക്കില്ല. അവർ വിചാരിക്കും പരീക്ഷ പാസ്സാവാനോ നല്ല ജോലി നല്ല തൊഴിലെടുക്കാൻ കഴിവില്ലാത്തവരാണ് രാഷ്ട്രീയത്തിൽ പോകണം, അതുകൊണ്ട് അവരെ വില വയ്ക്കരുത്. അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡാണ് മിഡിൽ ക്ലാസ്സിൽ ഇന്ത്യയിൽ. പക്ഷേ അവർ അത് അങ്ങനെ ഇഗ്നോറും ചെയ്തിട്ട് അവർ പറയും, അയ്യോ നമ്മുടെ രാജ്യത്ത് ഈ ബുദ്ധിമുട്ടുണ്ട്, ആ പ്രോബ്ലം ഉണ്ട്, ഇത് ശരിയായി നടക്കുന്നില്ല. അങ്ങനെ കുറ്റം പറയാനുള്ള അവകാശം നമ്മൾ കളഞ്ഞു. രാഷ്ട്രീയത്തിൽ നമ്മൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ഭരണത്തിലൊരു വ്യത്യാസം കാണണോ, നമ്മളുടെ പിന്നെ സമൂഹത്തിൻ്റെ അകത്ത് ചില മാറ്റങ്ങൾ കൊണ്ടുവരണോ, ഇതെല്ലാം നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു ജനാധിപത്യത്തിൽ രാഷ്ട്രീയമാണ് the best way.
സാറിന് ഏറ്റവും അനുയോജ്യമായ വകുപ്പ് വിദേശകാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മാനവ വിഭവശേഷി വികസന വകുപ്പ് ഒരു ചലഞ്ചായിട്ട് സാർ കരുതുന്നുണ്ടോ?
രണ്ടും ചാലഞ്ചാണ്, രണ്ടും നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. വിദേശ കാര്യങ്ങൾ ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ വിദേശ കാര്യത്തിലാണ് ജീവിച്ചിരിക്കുന്നത്. 29 വർഷം ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് 2 വർഷം അന്താരാഷ്ട്ര മേഖലയിലായിരുന്നു ഞാൻ ഇന്ത്യയിൽ തിരിച്ചു വരുന്ന മുമ്പ്. അപ്പോൾ നമ്മളുടെ ഇന്ത്യയിൽ വന്ന ശേഷം രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ആ വകുപ്പ് എനിക്ക് തന്നത് ഒരു എല്ലാവരും വിചാരിച്ചു അതങ്ങനെ തരുന്നു എനിക്ക് ആ വകുപ്പ്. പക്ഷേ ഈ പുതിയ വകുപ്പാണ് ശരിക്ക് ഒരു എനിക്ക് പഠിക്കാനുള്ളൊരു അവസരം. മറ്റേതിലെല്ലാ ഫയൽ വന്നാലും നമ്മളുടെ തോന്നലുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് എനിക്കറിയാം, ഇതിന് എനിക്ക് അഭിപ്രായം പറയാം, ഇതിങ്ങനെ ഉത്തരം പറയാം, ഇങ്ങനെ തീരുമാനമെടുക്കാം. ഈ മാനവ വിഭവശേഷി മന്ത്രാലയം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, ലിറ്ററസി പ്രശ്നങ്ങൾ, അഡൾട്ട് ലിറ്ററസി പ്രശ്നങ്ങൾ, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, ഹയർ എഡ്യൂക്കേഷൻ, ഇൻ്റർനെറ്റിൻ്റെയും IT-യുടെയും ഉപയോഗം വിദ്യാഭ്യാസത്തിൽ, ഇതെല്ലാം വലിയ ഇൻട്രസ്റ്റിംഗ് ഇഷ്യൂസാണ്. ഇതിനെക്കുറിച്ച് ഞാൻ തന്നെ കണ്ടുപിടിച്ചു. ഞാൻ കോളമിസ്റ്റ് ആയിരിക്കുമ്പോൾ പല അഭിപ്രായങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾ ഈ മന്ത്രാലയത്തിനകത്ത് ഉള്ള നമ്മളുടെ ഓരോരോ സർക്കാർ പോളിസീസ് കണ്ടുപിടിക്കാനും കാര്യങ്ങൾ ചെയ്യാനും അവസരം കിട്ടി. പക്ഷേ ഇതിൻ്റെ മഹത്വം എനിക്ക് ഒരു സംശയവുമില്ല. നമ്മളുടെ രാജ്യത്തിൽ 540 മില്യൺ, 54 കോടി യുവകളാണ് 25 വയസ്സിന് അടുത്ത താഴെ. 10ഉം 19 വയസ്സിൻ്റെ ഇടയിൽ നോക്കിയാൽ 22.5 കോടിയുണ്ട്. അപ്പോൾ ഇവരാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ ഭാവി. അവർ ഒരു ഭൂരിപക്ഷം ആയിക്കഴിഞ്ഞു. അവർക്ക് നമ്മൾ വിദ്യാഭ്യാസവും വെക്കേഷണൽ ട്രെയിനിങ്ങും പഠിപ്പും അറിവും കൊടുത്താൽ അവർക്ക് ശരിക്കും അവർ സ്വന്തം ഭാവിയല്ല, ഇന്ത്യയുടെ ഭാവിയെ നന്നായി നോക്കാൻ സാധിക്കും.
സാറിൻ്റെ ഷോ ബിസിനസ് എന്ന പുസ്തകം ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൻ്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയതാണ്. സാർ തന്നെ പറയുകയുണ്ടായി രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം സിനിമകൾ കാണാൻ സമയം കിട്ടിയിട്ടില്ല എന്ന്. എന്താണ് സാറിന് സിനിമയുമായുള്ള ബന്ധം, സിനിമയോടുള്ള സ്നേഹം ഏത് തരത്തിലാണ്?
വെറും ഒരു സിനിമ കാണുന്ന ഒരാളായിട്ട് പലരും എന്നെ വിളിച്ചിട്ടുണ്ട് പങ്കെടുക്കാൻ, അഭിനയിക്കാനൊക്കെ. ഞാൻ പറഞ്ഞു അതിൽ ഞാനിപ്പോൾ വേറൊരു ജീവിതത്തിലാണ്. കുട്ടിക്കാലത്ത് ഞാൻ കുറേ തിയേറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കൂളിലും കോളേജിലും നാടകത്തിൽ കുറേ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ക്രിയേറ്റീവ് പെർഫോമൻസിൻ്റെ ഒരു ഇൻട്രസ്റ്റ് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കാണാൻ പോവും. എനിക്ക് സമയം കിട്ടാത്ത കാരണം കൂടുതൽ കണ്ടിട്ടില്ല. പക്ഷേ എന്നാലും അവസരം കിട്ടുമ്പോൾ കാണാൻ ഇഷ്ടമാണ്. എൻ്റർടൈൻമെൻറ്റ് സിനിമയും സീരിയസ് സിനിമയും രണ്ടും. ഒരു അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ ഒരു ദിവസം കാണാം, ഒരു ജെയിംസ് ബോണ്ട് സിനിമ വേറെ ദിവസം കാണാൻ എനിക്ക് ഒരു വിരോധമില്ല. പക്ഷേ അതൊരു ഒരു ഒരു എൻ്റർടൈൻമെൻറ്റായിട്ട് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്.
നമ്മുടെ ലോകത്ത് നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പുഞ്ചിരി. പക്ഷേ സാറിൻ്റെ മുഖത്ത് എപ്പോഴും ഒരു സ്വാത്വിക ഭാവവും ഒരു പുഞ്ചിരിയും ഉണ്ടാവും. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം?
പിന്നീട് എൻ്റെ അച്ഛനാണ് തോന്നുന്നത്. അച്ഛൻ എപ്പോഴും ചിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഇതെല്ലാം ഞാൻ എപ്പോഴും പറയും, ചിലപ്പോൾ ഇങ്ങനെയുള്ള പേഴ്സണൽ ക്വസ്റ്റൻ ആൾക്കാർ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു ഉത്തരമേ ഉള്ളൂ ഇംഗ്ലീഷിൽ, ചൂസ് your parents wisely. നിങ്ങളുടെ അച്ഛനും അമ്മയാണ് ഇതൊക്കെ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ലുക്സോ നിങ്ങളുടെ ചിറിയോ സ്വഭാവമോ പെരുമാറ്റമോ ഇതൊക്കെ കുട്ടികളെ വളർത്തുന്ന അച്ഛനും അമ്മമാരാണല്ലോ. അപ്പോൾ അച്ഛനെ കണ്ടിട്ടാണ് ഇങ്ങനെ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു.
ഓക്കെ സാർ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച സാറിന് മീഡിയ വണ്ണിൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
Thank you Rashmi. Thank you Rashmi. Rashmi, ഈ മത്സരം ജയിച്ചാൽ എന്തിലായിരിക്കും താങ്കൾ ഈ പിന്നെ ഏത് പ്രോജക്റ്റായിരിക്കും ചിലവാക്കുക?
ഞാൻ ഞങ്ങളുടെ നാട്ടിൽ ഞാനൊക്കെ കുട്ടിക്കാലം തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു പാലം, ചെറുകാട്ടൂർ കേളോംകട ഒരു പാലം എന്ന് പറയുന്നൊരു പദ്ധതി. എൻ്റെ അച്ഛനൊക്കെ ചെറുപ്പം മുതൽ, ഞാനൊക്കെ ചെറുതാകുമ്പോഴേ അതിനുവേണ്ടി ഓടി നടക്കുന്ന ആളാണ്. ഫസ്റ്റ് വരുന്ന ആൾക്ക് നമ്മളുടെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ചെയ്തു തരും എന്നാണ് ചാനലിൻ്റെ ഓഫർ.
ആ, അത് ശരി.
അപ്പോൾ എൻ്റെ ഡ്രീം പ്രൊജക്റ്റ് എന്ന് പറയുന്നത് അതാണ്.
ആ, ഒരു പാലം കെട്ടി.
അതെ, അത് ഒരു രണ്ട് നാടിനെ കണക്ട് ചെയ്യുന്ന ആ ഒരു പാലത്തിന്, അത് അപ്പുറത്തുള്ള കുട്ടികളെ സ്കൂളിൽ പോകാൻ തോണി ആശ്രയിക്കുന്നു, വെള്ളം കയറുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടാണ്.
വെരി ഗുഡ്,
അപ്പോൾ അങ്ങനെ ഒരു പാലാണ് എൻ്റെ ഒരു ഡ്രീം.
അത്യാവശ്യമാണ്. എന്തായാലും എല്ലാ ആശംസകൾ.
Okay, thank you.
അഥവാ വിജയിച്ചിട്ടില്ലെങ്കിൽ താങ്കളുടെ MP പിടിച്ചിട്ട് പറയൂ പാലം കെട്ടിത്തരണം. ശരി, നമസ്കാരം.
Okay, thank you sir.
രശ്മി, ഉള്ളത് കൊണ്ട് ഓണം, കാളൻ, ഓലൻ, ഇത്തിരി പിക്കിള്, പായസം, നെയ്യ്, പപ്പടം ഒക്കെ ഞാനതിൽ കണ്ടു.
മാം,
എന്ത് തോന്നി?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒട്ടും സാറിനെ പോലെ ഒരാളെ കിട്ടിയിട്ട് എനിക്ക് ചോദിക്കാൻ, എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒന്നും എനിക്ക് ചോദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള എൻ്റെ വിഷമം എനിക്ക് ഇപ്പോഴും ഇത് കാണുമ്പോഴും ഉണ്ട്.
അതൊന്നും സാരമില്ല. അത് പായസമായിരുന്നോ കഷായമായിരുന്നോ എന്നുള്ളത് ഇവർ തീരുമാനിക്കട്ടെ.
സ്തുത്യാർഹമായ രീതിയിൽ രശ്മി അത് ചോദ്യങ്ങൾ ചോദിച്ചു. രശ്മിയുടെ പ്രസൻസ്, രശ്മിയുടെ മുഖത്തെ പ്രസന്നത, ചോദ്യങ്ങളുടെ വ്യക്തത ഒക്കെ വളരെ അഭിനന്ദനാർഹമാണ്. പക്ഷെ എവിടെയോ എന്തോ ഒന്ന് മിസ് ചെയ്യുന്നുണ്ടല്ലേ രശ്മിക്ക് തോന്നുന്നില്ലേ?
അതായത് എന്നോട് ഇന്റർവ്യൂ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു എൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ,
അത് മുഖത്തുണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു. കാരണം എനിക്ക് ചോദിക്കേണ്ട ഒന്നും ചോദിക്കാൻ പറ്റിയില്ല എന്നുള്ള വല്ലാത്തൊരു വിഷമം. ഒന്നും, അതായത് റെലവൻ്റ് ആയിട്ടുള്ള ഒന്നും ചോദിക്കാൻ,
അതാണ് പത്രപ്രവർത്തകർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ചലഞ്ച് അതാണ്. കാരണം ആരും നിങ്ങൾ ഏറ്റവും വിവാദമുള്ള കാര്യങ്ങൾ ചോദിച്ചോളൂ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ആരും ആരെയും സ്വീകരിക്കാറില്ല.
അതെ, അത് പഠിക്കാൻ കഴിഞ്ഞു.
അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചില ചോദ്യങ്ങളെ കള്ളക്കടത്ത് നടത്തി അകത്ത് കൊണ്ടുപോകണം അല്ലേ?
ടാക്കിൾ ചെയ്യണം.
അതിനുള്ള ഒരു സൂത്രപ്പണി രശ്മി എന്തോ.
മാക്സിമം ഇറങ്ങിപ്പോവല്ലേ ഉള്ളൂ അല്ലേ? മാക്സിമം അങ്ങ് ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോവും, ഇത്രയല്ലേ ചെയ്യുള്ളൂ.
അതെ അതെ അതെ. പക്ഷെ ആ ഒരു പ്രതികരണം പോലും ആ വ്യക്തിയുടെ ചില സ്വഭാവങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതായിരിക്കും. പക്ഷെ അത് നമ്മൾ ഒഫൻഡ് ചെയ്യാതെ ചെയ്യണം. ആ ആളിനെ ഇടിച്ചു താഴ്ത്തുന്നതായിരിക്കരുത്. അതിന് ചില സൂത്രപ്പണികൾ ആ സമയത്ത് നമുക്ക് ആവിഷ്കരിക്കാൻ പറ്റണം. ഇനി അടുത്ത തവണ പോകുമ്പോൾ രശ്മി ഇത് മനസ്സിൽ വെക്കുക.
ഒരു ഇന്റർവ്യൂവിൽ ഒരു ഇന്റർവ്യൂവിനോട് ചോദ്യം ചോദിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ചിലപ്പോൾ ഉണ്ടാകും എന്ന് ഇന്റർവ്യൂ തെളിയിച്ചു. ചിലപ്പോൾ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്ന നിങ്ങളൊരു പെട്ടെന്നൊരു ചോദ്യം ഇങ്ങോട്ട് വന്നാലേ പതറുന്ന സാഹചര്യം ഉണ്ടാവും. ഈ ഷോയിൽ വിജയിച്ചാൽ എന്ത് ചെയ്യുന്നു വെച്ചപ്പം ഒരു ഐഡിയ ഇല്ലാതെ രശ്മി അവിടെ ഇരുന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇന്റർവ്യൂ കംപ്ലീറ്റ് പോയേനെ.
പോയേനെ, കംപ്ലീറ്റ് പോയേനെ.
അതിന് സ്പെഷ്യൽ അപ്രീസിയേഷൻ
Okay, thank you sir.
അപ്പൊ on the spot
Rashmi കാണിച്ച on the spot, ആലോചിക്കേണ്ടി വന്നില്ല രശ്മിക്ക്. എൻ്റെ സ്വപ്ന പദ്ധതി രണ്ട് നാടുകളെ കണക്ട് ചെയ്യുന്ന ഒരു പാലമാണ്, എനിക്കത് പണിയണമെന്നില്ലയാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് ചോദ്യം ചോദിക്കാനുള്ള അനുവാദം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇങ്ങോട്ട് ഇന്ന് ചോദ്യം ചോദിക്കുമെന്ന് ശശി തരൂർ ഒരാൾ രശ്മിയോട് പറഞ്ഞുണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല.
തീർച്ചയായിട്ടും ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡിനെ ഈ ഇന്റർവ്യൂവിൽ അങ്ങേറ്റം അഭിനന്ദിക്കുന്നു. നല്ല മീര മാഡം പറഞ്ഞ പോലെ നല്ല പ്ലീസിങ് ആയിരുന്നു രശ്മി.
MGR sir.
Rashmi നല്ല ഒന്നാന്തരം ഇൻ്റർവ്യൂ ആണ്. ഈ ശശി തരൂർ വാസ്തവത്തിൽ ഈ ആർട്ടിൻ്റെ ഒരു മാസ്റ്ററാണ്.
ആ
ഇൻ്റർവ്യൂ ചെയ്യുക, ഇൻ്റർവ്യൂ ചെയ്യപ്പെടുക, കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും വലിയ മാസ്റ്റർമാരിലൊരാളാണ് അദ്ദേഹം.
ഉസ്താദാണ്.
ഐക്യരാഷ്ട്രസഭയിലും അദ്ദേഹം ചെയ്തിരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ എന്നുള്ള നിലയ്ക്കായിരുന്നു.
Communication.
വീണ്ടും അദ്ദേഹത്തിൻ്റെ എഴുത്തിലായാലും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളായാലും അദ്ദേഹത്തിൻ്റെ മറ്റുള്ള തരത്തിലുള്ള ഇൻറ്ററാക്ഷനായാലും എല്ലാം. അപ്പോൾ അങ്ങനെ ഒരാളിനെ വളരെ സമർത്ഥമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. പിന്നെ ചില ചോദ്യങ്ങൾ എനിക്കൊരു അല്പം ക്ലീശയാണെന്ന് തോന്നി. കാരണം താങ്കളുടെ മുഖത്തെ ആ ചിരിയുടെ രഹസ്യം എന്താണെന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ അല്പം ഇന്നത്തെ കാലത്ത് അതൊരല്പം അമ്മച്യൂറിഷായിട്ട് തോന്നാം. പക്ഷേ എന്നാലും അത് അദ്ദേഹം അതിനൊരു നല്ല ഉത്തരം പറഞ്ഞു.
You choose your parents.
അതെ, <laughs> ജസ്റ്റ് പേരൻസ് പറഞ്ഞു. പിന്നെ അതെ, പിന്നെ ഇപ്പോൾ വാമൻകുമാർ പറഞ്ഞ പോലെ അതിലെ ഹൈ പോയിന്റ് വാസ്തവത്തിൽ ഈ വാളറ്റ് ഇങ്ങോട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊരെണ്ണം വരുമ്പോഴേക്ക് പെട്ടെന്ന് പരിചയമെടുത്ത് അങ്ങോട്ട് അടയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് വാസ്തവത്തിൽ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ടെലിവിഷനിലാണത് പ്രത്യേകിച്ചും.
അപ്പോൾ ഇത് പായസമാണെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പൊ എത്ര മാർക്ക് കൊടുക്കാം?
8 മാർക്ക്.
ഈ സെഗ്മെന്റിലെ മുഖാമുഖത്തിൽ രശ്മിക്ക് കിട്ടിയത് 8 പോയിന്റ് ആണ്. ഇപ്പൊ ഈ സെഗ്മെന്റോട് അവസാനിക്കുന്നു. അടുത്ത സെഗ്മെന്റ് ഒരു ചെറിയ ഒരു ബ്രേക്കാണ്. അതിനുശേഷം തിരിച്ചു വരൂ, വീണ്ടും കാണാം.
കാലിന്റെ ശേഷി നഷ്ടപ്പെട്ടവർക്ക് ഫിസിയോതെറാപ്പി ചികിത്സ കൊടുക്കാൻ.